പുതിയ ദിവസം പുതിയ വീഡിയോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് സെയിലിനായിട്ട് എന്തൊക്കെ പ്ലാന്റുകളാണ് ഉള്ളത് എന്ന് നോക്കാം അല്ലേ. ആദ്യം തന്നെ ദാ വരുന്നത് നമ്മുടെ ഓൺ റൂട്ടഡ് മിനിയേച്ചർ റോസാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റ് റേറ്റ്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചതാണ് കേട്ടോ. ഇതാണ് കളറ്, ഒരു ഓറഞ്ച് റെഡ് കളർ ആയിട്ടുള്ളതാണ്. ഓറഞ്ച് റെഡും കൂടെ കൂടിയിട്ടായിട്ടുള്ളൊരു കളറ്, അതാണ് കേട്ടോ പൂവിൻ്റെ കളറ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചധികം ആന്തൂറിയം ഉണ്ട് കേട്ടോ. കുറച്ച് അധികം വെറൈറ്റി കളറുകൾ ഉണ്ട്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റിയുടെ റേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് സൈസും ഇതാ ക്ലിയറായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് ഫ്ലവറിൻ്റെയാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ ഓറഞ്ച് കളറിൽ വരുന്ന പൂവ്. ഇനിയുണ്ട് കേട്ടോ കുറച്ചധികം വെറൈറ്റി കളറുകളിൽ നമുക്ക് ഇന്നിതാ ആന്തൂറിയം അവൈലബിൾ ആണ്. വൈറ്റ് ആൻഡ് പിങ്ക് ഒരു കോമ്പിനേഷനിൽ വരുന്ന പ്ലാന്റ് ഉണ്ട്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂവ് എങ്ങനെയാണ് എന്നൊന്ന് കാണണ്ടേ. ഇതാ ഇങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. വൈറ്റ് ആൻഡ് പിങ്ക് ഒരു കോമ്പിനേഷനിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് റെഡാണ്. നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അത്യാവശ്യം കുറച്ചധികം പൂക്കളോട് കൂടിയ തന്നെ പ്ലാ പ്ലാന്റുകളാണ് കേട്ടോ. ഏകദേശം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ എല്ലാ പ്ലാന്റിൻ്റെ സൈസുകൾ വന്നേക്കുന്നത്. ഇനി ഉള്ളതാണ് കേട്ടോ ഒരു വെറൈറ്റി കളർ, ഞാൻ കണ്ടിട്ടില്ല, പർപ്പിൾ കളറ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ്. പിന്നെ അതിൻ്റെ പൂവൊന്ന് അടുത്ത് കണ്ടാലോ എങ്ങനെയുണ്ട്. ദാ ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്. എന്താ പറയണ്ടല്ലോ, ഒരു വാക്കുമില്ല പറയാൻ, അത്രയ്ക്ക് മനോഹരം, അത് മാത്രമേ പറയാനുള്ളൂ. ഇനി നമുക്കിതാ ഈ ഒരു കളറും കൂടെയുണ്ട്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിന് പ്ലാന്റ് റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റുകളുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വെക്കാം. നമ്മുടെ സി സി പ്ലാന്റ് എൺപത് രൂപ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വന്നേക്കുന്നത് കേട്ടോ. ഇനി ഇതാ എയർ പ്ലാന്റ് ഉണ്ട്. ഇതുവരെ നമുക്ക് ഇങ്ങനെയൊരു പ്ലാന്റ് സെയിലിന് വന്നിട്ടില്ല കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇതാണ് പ്ലാന്റ് സൈസൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് വരുന്നത്. വീഡിയോ തീർന്നിട്ടില്ല കേട്ടോ, ആരും സ്കിപ്പ് അടിച്ച് പോകല്ലേ. ഇനി നമുക്ക് അടുത്ത് വരുന്ന നമ്മുടെ കറ്റാർവാഴയുടെ പ്ലാന്റാണ് കേട്ടോ. അതിന് വന്നേക്കുന്ന ചെറിയ പ്ലാന്റിന് ഇരുപത് രൂപയും വലിയ പ്ലാന്റിന് അൻപത് രൂപയുമാണ് റേറ്റ്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് കട്ടിങ് ഉണ്ട്. ഒരു കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പം നമ്പറിൻ്റെ കാര്യം ആരും മറന്നു പോകരുത്, നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് വന്നേക്കുന്നത് പത്ത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക.
നിങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അത്രമാത്രം ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ആന്തൂറിയത്തിൻ്റെ റേറ്റിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ്, മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് എല്ലാത്തിനും നമുക്ക് നൂറ്റി എഴുപത് വന്നേക്കുന്നത്. ഡബിൾ ഷൂട്ടിൻ്റെ പ്ലാന്റ് വരുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപ വരും. ഇത് നമ്മൾ ഈ കാണിച്ചത് പോട്ടോട് ഉൾപ്പെടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത് നൂറ്റി എഴുപത് എന്നുള്ളത്. ഡബിൾ ഷൂട്ട് വന്നു കഴിയുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപ ആകുന്നതാണ് കേട്ടോ.